ഒമ്പത് പത്തൊമ്പത് എന്ന ക്രമത്തിൽ ആദർശിന്റെ അതിമനോഹരമായ ഒരു സ്മാഷ്, പക്ഷേ.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥം അഞ്ചൽ ടൗൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വോളിബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. വോളിബോളിനെ സ്നേഹിച്ച പൊതുപ്രവർത്തകനായിരുന്നു സക്കീർ ഹുസൈൻ.
Bhima building contractors, Anchal, Agasthikode.
മുപ്പത് വർഷക്കാലമായി സക്കീർ ഹുസൈൻ അഞ്ചൽ ടൗൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലായിരുന്നു. അഞ്ചലിൽ നിരവധി വോളിബോൾ താരങ്ങളെ വാർത്തെടുക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് സക്കീർ ഹുസൈൻ. അഞ്ചൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സക്കീർ ഹുസൈന്റെ ഓർമ്മയ്ക്കായി അഞ്ചലിൽ വോളിബോൾ ടൂർണമെന്റ് മത്സരം സംഘടിപ്പിച്ചത്. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ജി ഹരീഷ് പോളിമോൾ ടൂർണമെന്റിന്റെ ആദ്യ സർവീസ് ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷനായി.
സക്കീർ ഹുസൈന്റെ വേർപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും കായിക വിനോദമെന്ന് പറഞ്ഞാൽ വോളിബോളാണ്. ആ വോളിബോൾ നടത്തിക്കൊണ്ട് തന്നെ ഈ പരിപാടി വോളിബോൾ എന്ന ആശയം തന്നെ ഉടലെടുത്തു. അതിനുവേണ്ടി കുറെ ചെറുപ്പക്കാര് കുറെ ദിവസങ്ങളായി ഇവിടെ നല്ല നിലവിൽ ഈ കോർട്ട് റെഡിയാക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്വപ്നമായ വോളിബോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വോളിബോൾ കോർട്ടിൽ ഇതിനു മുമ്പ് ആൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റും ആൾ കേരള വോളിബോൾ ടൂർണമെന്റും വനിതാ ടൂർണമെന്റും എന്ന് വെച്ചാൽ വോളിബോളിന്റെ സായി സെലക്ഷൻ സഹിതം നടത്തിയിട്ടുള്ള ഗ്രൗണ്ടാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത് സക്കീർ ഹുസൈൻ രാഷ്ട്രീയക്കാരുടെ സക്കീർ ഹുസൈനുമായി, കൂട്ടുകാർക്ക് കുഞ്ഞുമോനായി, അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് അനുജനായി, സഹോദരിമാർക്ക് സഹോദരന്മാരുമായിട്ട് നിറസാന്നിധ്യം വഹിച്ച വ്യക്തിയാണ്. നാൽപ്പത് വർഷം, ഏകദേശം നാൽപ്പത് വർഷം കൊണ്ട് ഇദ്ദേഹം ഈ വോളിബോളിന്റെ എല്ലാ കാര്യങ്ങളിലും കൊല്ലം ജില്ലയിലായാലും സംസ്ഥാന.
അഞ്ചലിലെ ആദ്യകാല വോളിബോൾ താരങ്ങളായ ജമാൽ, നൂറുദ്ദീൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഉദ്ഘാടന സമ്മേളനത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.